ഇന്നലെ ചിന്തിച്ച വിഷയത്തിന്റെ ഒരു കുറച്ച് ഭാഗം കൂടെ ചിന്തിക്കാം. യേശുവിന്റെ അമ്മയായ മറിയാമിനെ കുറിച്ച് ആണ് നമ്മൾ ഇന്നലെ കുറേ കാര്യങ്ങൾ പഠിച്ചത്. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ പറയുന്ന കാര്യം, യേശുവിനോടുകൂടെ ഏത് സമയത്തും യേശുവിന്റെ അമ്മ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. യേശു ശിശുവായിരുന്നു, ബാലനായി, പുരുഷനായി. ആ സമയത്തൊക്കെ യേശുവിന്റെ അമ്മ കൂടെയുണ്ട്. അമ്മയുണ്ട്, സഹോദരങ്ങളുമുണ്ട്. സഹോദരന്മാരെല്ലാവരും ശിഷ്യന്മാരായില്ലെന്നേ ഉള്ളൂ. അവരുടെ പേരൊക്കെ നമ്മൾ ഇന്നലെ ചിന്തിച്ചതാണ്. 2-ാം അധ്യായത്തിന്റെ 1 മുതൽ ഉള്ള വാക്യം, അവിടെ യേശു ഗലീലയിലെ കാനാവിൽ കല്യാണത്തിന് പോകുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ചാണ്. യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും പോകുന്നതിന് മുമ്പ് തന്നെ യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ആ ഭാഗമൊന്ന് വായിച്ചേ.
മൂന്നാം നാൾ ഗലീലയിലെ കാനാവിൽ ഒരു കല്യാണമുണ്ടായി. യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിന്റെ അമ്മ അവനോട്, അവർക്ക് വീഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയേ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അവന്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന 6 കൽപ്പാത്രം ഉണ്ടായിരുന്നു. യേശു അവരോട്, ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പിൻ എന്ന് പറഞ്ഞു. അവർ വക്കോളവും നിറച്ചു. ഇപ്പോൾ കോരി വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുപ്പിൻ എന്ന് അവൻ പറഞ്ഞു. അവർ കൊണ്ടുപോയി കൊടുത്തു. അത് എവിടെ നിന്ന് എന്നു വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നുവാഴി അറിഞ്ഞതില്ല. വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുവാഴി രുചി നോക്കിയാറെ മണവാളനെ വിളിച്ചു, എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം ഇളപ്പമായതും കൊടുക്കുമാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വച്ചുവല്ലോ എന്ന് അവനോട് പറഞ്ഞു. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്തു തന്റെ മഹത്വം വെളിപ്പെടുത്തി.
അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു.
അപ്പോൾ ഇവിടെ യേശുവും ശിഷ്യന്മാരും കാനായിലെ കല്യാണത്തിന് പോകുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നാണ് താഴെ പറഞ്ഞത്. യേശുവിന്റെ മഹത്വം വെളിപ്പെടുത്തുവാനുള്ള ഒരു സന്ദർഭം അവിടെ പിതാവായ ദൈവം ഒരുക്കുക. ആ സന്ദർഭം ഗലീലയിലെ കാനായിൽ കല്യാണത്തിന് വീഞ്ഞ് തികഞ്ഞില്ല എന്നുള്ളതാണ് അവിടെ ഒരു പ്രത്യേക പരിഗണിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ വീഞ്ഞ് തികഞ്ഞില്ല എന്ന് കണ്ടപ്പോൾ യേശുവിന്റെ അമ്മ യേശുവിനോട് പറഞ്ഞു, മകനെ, അവർക്ക് വീഞ്ഞില്ല. അപ്പോൾ ഇവിടെ യേശുവിന്റെ മറുപടി, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? അപ്പോൾ എന്താ ആ ചോദ്യത്തിന്റെ അർത്ഥം? ഈ വിഷയത്തിൽ എനിക്കും നിനക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നാണ്. എന്താ കർത്താവ് അങ്ങനെ പറയാൻ കാരണം? കർത്താവിന്റെ ജനനം, കർത്താവിന്റെ ജന്മ ഉദ്ദേശം, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ഗബ്രിയേൽ ദൂതൻ യോസേഫിനോട് മറിയാമിനോടും അറിയിച്ചിട്ടുള്ളതാണ്. ഒരു സാധാരണ മനുഷ്യ ശിശു ജനിക്കുന്നത് പോലെ ആ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടല്ല യേശു ഇവിടെ മനുഷ്യനായി മറിയാമിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് മനുഷ്യനായി അവതരിച്ചത്. അപ്പോൾ ക്രിസ്തുവിനെക്കുറിച്ച് സാധാരണ ജഡിക മാതാപിതാക്കന്മാർ കരുതിയിരിക്കേണ്ടുന്ന പോലെ ഉള്ള കാര്യങ്ങളിലുപരി അവൻ അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുമെന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. യോസേഫിന്റെയും മറിയാമ്മയുടെയും മകനാണെന്ന് വിളിക്കപ്പെടുമെന്നല്ല, അവൻ അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. ആ പരിഗണന കൊടുത്തുകൊണ്ട് വേണം ഇവർ ഈ ശിശുവിനെ അനുദിനം പരിചരിക്കാനും ശുശ്രൂഷിക്കാനും. അപ്പൊ ഈ ശിശുവിന്റെ സംരക്ഷണം ആരാ യഥാർത്ഥത്തിൽ? യേശുവിന്റെ സംരക്ഷണം ആരാ? പിതാവായ ദൈവമാ സംരക്ഷണം. യേശു ജനിച്ച ഉടനെ ഹെരോദാവ് പറഞ്ഞു, ആൺകുഞ്ഞുങ്ങളെ കൊന്നുകളയണമെന്ന് പറഞ്ഞു. അപ്പോൾ യോസേഫിന് സ്വപ്നത്തിൽ ദർശനമുണ്ടായി, അരുളപ്പാടുണ്ടായി. ബാലനായ ശിശുവായിരുന്ന യേശുവിനെ കൊണ്ട് മിസ്രയീമിലേക്ക് പോയി, അവിടെ താമസിച്ചു. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പോകാൻ ഉള്ള സന്ദർഭം ഉണ്ടായത്? ഞാൻ എൻ്റെ മകനെ മിസ്രയീമിൽ നിന്ന് വിളിച്ചു വരുത്തിന്നൊരു പ്രവചനമുണ്ട്. അപ്പം മിസ്രയീമിലേക്ക് പോയെങ്കിലല്ലേ അവിടെ നിന്ന് വിളിച്ചു വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ശിശുവായിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പ്രവചന നിവൃത്തികളെല്ലാം ഈ ശിശുവായിരിക്കുന്ന യേശുവിൽ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ഹെരോദാവ് മരിച്ചപ്പോൾ അരുളപ്പാടുണ്ടായി, നീ ശിശുവിനെയും കൂട്ടി ബേത്ലഹേമിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. ഉണ്ടോ? പിന്നെ യേശു എന്തിനാണ് ജനിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചും ഇവർക്ക് സാമാന്യമായ അറിവുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ധാരണയിൽ വേണം യേശുവിനെ ഇവർ വളർത്താനും പരിഗണിക്കും. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ദൈവകൃപയും അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. ഇത് സാധാരണ മനുഷ്യ ശിശുക്കൾക്കുള്ള ഗുണമല്ല, ഇത് ദൈവപുത്രനുള്ള ഒരു സവിശേഷതയാണ്. അത് യേശു 12-ാം വയസ്സിൽ യെരൂശലേമിൽ പെരുന്നാളിന് പോയി. തിരിച്ചു പോകുമ്പോൾ യേശുവില്ല, ബാലനായ യേശുവില്ല. അവർ എങ്ങാണ്ട് 3 ദിവസത്തെ വഴി എങ്ങാണ്ട് മുമ്പോട്ട് പോയി. അപ്പോൾ ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ ഇടയിലുണ്ടാവുമെന്ന് വിചാരിച്ചു. വീട്ടിൽ ചെന്ന് കുറേ സമയമായിട്ട് യേശുവില്ല. വീണ്ടും അവർ തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോൾ എവിടെയാണ് ഇരിക്കണേ? ദേവാലയത്തിലുണ്ട്. ചുമ്മാ ഇരിക്കുകയാണോ? അപ്പനെ അമ്മേനെയും കാണാതെ വിഷമിച്ചിരിക്കുകയാണോ? ആണോ? നമ്മുടെ പിള്ളേരാണെ കരഞ്ഞു നിലവിളിച്ചിരിക്കില്ലേ? ഈയിടെ ഒരു പെങ്കൊച്ച് അപ്പനെ അമ്മേനെ ഇട്ടിട്ട് പോകുന്നില്ലേ? അത് വെള്ളം കുടിക്കാതെയും പട്ടിണിയും കിടന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് ആരോ ചാനലുകാർ കണ്ടുപിടിച്ചു. കർത്താവ് ഇങ്ങനെ വിശന്നും വ്യസനിച്ചും ഇരിക്കുമല്ലായിരുന്നു. ശാസ്ത്രിമാരോടും പരീശന്മാരോടും ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് സംസാരിച്ച് ചോദിച്ചും പറഞ്ഞും കൊണ്ടിരിക്കുന്ന രംഗമാണ് അപ്പനും അമ്മയും കാണുന്നത്.
ഓ, അപ്പം ഞങ്ങൾ നിന്നെ അന്വേഷിച്ച് വിഷമിച്ചു ഓ എന്ന് പറഞ്ഞു. നിന്റെ അപ്പനും ഞാനും വിഷമിച്ചു. ഞാൻ എന്റെ പിതാവിനുള്ളതിൽ ഇരിക്കേണ്ടതെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ചോദ്യം അതാ. ഞാൻ എന്റെ പിതാവിനുള്ളതിൽ ഇരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഉണ്ടോ? അപ്പോൾ സാധാരണ ഒരു മനുഷ്യ ശിശുവിനേക്കാൾ ഉപരി ക്രിസ്തുവിനെ കുറിച്ച് അവർ കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിച്ചിരിക്കേണ്ടതാണ്. അതാണ്. അപ്പോൾ വീഞ്ഞിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ കാര്യത്തിൽ നമുക്ക് തമ്മിൽ ഒരു ബന്ധവുമില്ല. എനിക്കും നിനക്കും തമ്മിൽ എന്ത്? ഈ സ്ത്രീയെ എന്നുള്ള സംബോധന കർത്താവിന്റെ അമ്മേനെ താഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ മേഡം മാഡം എന്നൊക്കെ പറയുന്ന പോലെ ഒരു സംബോധന സ്വരമാണ്. ഈ സ്ത്രീയെ എന്ന് പറയുമ്പോൾ അതൊരു അവഹേളിച്ച് പറയുന്നതായിട്ട് തോന്നും. അതങ്ങനെയല്ല, വളരെ ബഹുമാനിച്ച് തന്നെയുള്ളൊരു പദത്തിന്റെ മലയാള പദം അവിടെ എഴുതി. അപ്പോൾ ഈ കാര്യത്തിൽ എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ കർത്താവിനറിയാം ഇവിടെ വീഞ്ഞ് തികയാതെ വരും, ഞാനത് വീഞ്ഞുണ്ടാക്കി കൊടുക്കണം. ഇതൊക്കെ കർത്താവ് എങ്ങനെയാ അറിയണേ? അതിനായിട്ട് കർത്താവിനെ അവിടെ പിതാവായ ദൈവം ആ സാഹചര്യം ഒരുക്കി അവിടെ കൊണ്ടുവന്നു വരികേ. കണ്ടോ? ഈ യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് വിളിച്ചതും ഇതിനു വേണ്ടിയിട്ടാ. ആ കല്യാണം നടത്തിയ ആളെ കൊണ്ട് യേശുവിനെയും ശിഷ്യന്മാരെയും വിളിപ്പിച്ചതാ പിതാവായ ദൈവം. എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല. എന്തിനുള്ള സമയം? ഞാൻ എന്തെങ്കിലും പ്രവർത്തിക്കാനുള്ള സമയം ഈ വീഞ്ഞ് തികയാതെ വന്നതിന്റെ പേരിൽ ഞാൻ ചെയ്യേണ്ട നടപടി എന്താണെന്നുള്ള കാര്യം, അതിന്റെ സമയം ഇതുവരെ വന്നിട്ടില്ല. അപ്പോഴത്തേക്ക് അമ്മ അവിടെ റെക്കമെൻഡ് നടത്തി. അമ്മയുടെ റെക്കമെൻഡ് കൊണ്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അപ്പം അമ്മ എന്നാ പറഞ്ഞേ? ശുശ്രൂഷക്കാരോട്, അവിടെയുള്ള ദാസന്മാരോട്, കല്യാണത്തിന് ചർമ്മിക്കാൻ വന്ന ആളുകളുണ്ട്, അവരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ അത് ചെയ്യുമെന്ന്. ഏതെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കും എന്നുള്ളത് അമ്മയ്ക്കറിയാം. കാരണം യേശുവിനെ കുറിച്ച് തീരെ ബോധ്യമില്ലാതെ ഇരിക്കുന്നില്ല അമ്മ. അപ്പം അമ്മയുടെ ആ ഒരു അധികാരവും പദവി വെച്ച് അമ്മ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അതിലിപ്പോൾ തെറ്റായിട്ട് കർത്താവ് ഒന്നും കാണുന്നുമില്ല, നമ്മളും കാണുന്നില്ല. അപ്പോൾ അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു.
അപ്പം ഈ കല്യാണത്തിന് വരുന്നവർ കൈകാലുകളൊക്കെ കഴുകിയിട്ട് വേണം ഈ പന്തലിലിരിക്കാൻ. ശുദ്ധീകരണമെന്ന് പറയും. കൈയും കാലും മുഖം കഴുകി തുടച്ച് വേണം ഇതിനാ വിരുന്നുകാരുടെ ആ ഇരിപ്പിടത്തിൽ പോയിരിക്കാൻ. അപ്പോൾ 6 കൽപ്പാത്രങ്ങൾ അവിടെ ഉണ്ട്. 6 കൽപ്പാത്രങ്ങളാണ് അവിടെ വെച്ചിരുന്നത്. ആ 6 കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പിൻ എന്ന് കൽപ്പിച്ചു അവിടുത്തെ വേലക്കാരോടും. അവർ വക്കോളവും നിറച്ചു. അത് കഴിഞ്ഞ് യേശു പറഞ്ഞു, ഇനി ഇത് കോരിയെടുത്ത് വിരുന്നുവാഴിക്ക് കൊടുപ്പിൻ. ആദ്യം കൊടുക്കേണ്ട ആളാരാണോ അവന് കൊടുക്കണം. വിരുന്നുവാഴി രുചി നോക്കിയാറേ ഇത്രയും നല്ല രുചിയുള്ള വീഞ്ഞ് അദ്ദേഹം ഇതുവരെയും കുടിച്ചിട്ടില്ല. കർത്താവിൻ്റെ അത്ഭുതം കൊണ്ട് റെഡിയാക്കിയ വീഞ്ഞല്ലേ, അത് മോശമാവുമോ? അത് 100% അതിൻ്റെ എല്ലാ ഗുണവും രുചി അതിനുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത് ആരും അറിഞ്ഞില്ല. ഈ വെള്ളം കോരിയവർക്ക് മാത്രമേ അറിയാവുന്നുള്ളൂ. അപ്പം ഇത് ഈ വെള്ളം വീഞ്ഞാക്കിയത് എന്തിനു വേണ്ടിയിട്ടാണെന്നാ അവിടെ കർത്താവ് പറയുന്നത്? ഇത് യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്തു, തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അതാ ഞാൻ പറഞ്ഞത്, യേശു അവിടെ കല്യാണത്തിന് പോയതൊന്നും യാദൃച്ഛിക സംഭവമായിട്ടല്ല. അതിനുള്ള സാഹചര്യം ദൈവം അവിടെ ഒരുക്കുകയത്. എന്താ? യേശുവിൻ്റെ മഹത്വം വെളിപ്പെടുത്താൻ. എന്താ മഹത്വം അവിടെ വെളിപ്പെടേണ്ട മഹത്വം? യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുത പ്രവൃത്തിയായി. എന്ത് മഹത്വമാണ് അവിടെ വെളിപ്പെടേണ്ടത്? യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്നുള്ള വെളിപ്പാടാണ് അവിടെ ആവശ്യം.
അത് ആർക്കൊക്കെ മനസ്സിലാകണം? അവിടെ കൂടിയിരുന്നവർക്ക് മനസ്സിലാകണം, അമ്മയ്ക്ക് മനസ്സിലാകണം, ശിഷ്യന്മാർക്കും മനസ്സിലാകണം. അങ്ങനെ അവൻ തൻ്റെ മഹത്വം വെളിപ്പെടുത്തി, ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. അപ്പോൾ ഇവിടെ മഹത്വം എന്ന് പറഞ്ഞിരുന്നത് വചനം ജഡമായി എന്ന. യേശു മനുഷ്യനായി ജനിക്കുന്നതിനു മുമ്പ് പിതാവിൻ്റെ അടുക്കൽ വചനമായിരുന്നു. അതായത് അവൻ ലോഗോസായി, ആത്മജീവിയായി പിതാവിൻ്റെ അടുക്കൽ ഇരുന്ന യേശുവാണ് മറിയാമിൽ കൂടെ അവതരിച്ചത്, ജഡരൂപമെടുത്തു. ആ കാര്യം മനസ്സിലാക്കാനാണ് ഈ അത്ഭുതം ചെയ്തത്. വചനം ജഡമായി എന്നുള്ളതിന് തുല്യമായ ഒരു ഉപമ പോലെ കർത്താവ് ഈ അത്ഭുതത്തിൽ കൂടെ കാണിച്ചു. വെള്ളം വീഞ്ഞാക്കി. ആത്മജീവിയായിരുന്ന യേശു ജഡരൂപം സ്വീകരിക്കുന്ന അതിൻ്റെ നമ്മൾ മനസ്സിലാക്കും. അതാണ് മഹത്വം. അത് ശിഷ്യന്മാരും ജനങ്ങളും മനസ്സിലാക്കണം. യേശു ദൈവത്തിൻ്റെ പുത്രനാണ്. അതുമാത്രമല്ല, യേശുവിന് ഈ അത്ഭുതം പ്രവർത്തിക്കാനുള്ള കഴിവ് ആരാ കൊടുത്തേ? പിതാവ് കൊടുത്താ. അതാ എൻ്റെ സമയം വന്നില്ല. പിതാവ് എപ്പോഴാണ് അതിന് സമയം നിശ്ചയിക്കുന്നത് അന്നേരം അത് ഞാൻ ചെയ്യും എന്നാണ്. അപ്പോൾ ഇവിടെ യേശുവിൻ്റെ അമ്മയുടെ റെക്കമെൻഡ് ഇല്ലെങ്കിലും ഈ കാര്യം ഇവിടെ നടക്കും. പിന്നെ അതിൻ്റെയൊക്കെ ശേഷം അനന്തരം അവനും അവൻ്റെ അമ്മയും സഹോദരന്മാരും ശിഷ്യന്മാരും കഫർന്നഹൂമിലേക്ക് പോയി അവിടെ ഏറെ നാൾ പാർത്തു. അപ്പോൾ യേശുവിൻ്റെ സഹോദരന്മാരും ഉണ്ട് കൂടെ. ഇന്നലെ നമ്മൾ പറഞ്ഞ സഹോദരന്മാരില്ലേ, ഏത്? യാക്കോബ്, യോസേഫ്, ശിമോൻ, യൂദാ. ഇത് യേശുവിൻ്റെ സഹോദരന്മാരാ. ബന്ധുക്കളിൽപ്പെട്ട സഹോദരന്മാരല്ല. ഈ അമ്മയുടെ കൂടെ ഈ ആമക്കളും ഉണ്ട്, യേശുവുണ്ട്, പിന്നെ ശിഷ്യന്മാരുമുണ്ട്. ഇത് ബന്ധുക്കളിൽപ്പെട്ട സഹോദരന്മാരാന്ന് പറയാൻ എന്താ ന്യായമുള്ളത്? ആരെങ്കിലും അങ്ങനെ നടക്കുമോ? സ്വന്തം അമ്മയുടെ കൂടെയും ചേട്ടൻ്റെ കൂടെയും നടക്കുന്ന സഹോദരങ്ങളാണ്. അപ്പോൾ എന്തിനാ യേശുവിന് വേറെ മറിയാമിന് വേറെ മക്കളില്ലെന്ന് പറയാൻ എന്തിനാ പറയുന്നത്? നിത്യകന്യകയാണെന്ന് വരുത്താനാ.
നിത്യകന്യക ആണെന്ന് വരുത്താൻ, നിത്യകന്യകയാണെന്ന് വരുത്താൻ യാതൊരു രേഖയില്ല. യോസേഫിൻ്റെ ഭാര്യയായി മറിയയെ വിവാഹം കഴിക്കുന്ന മത്തായി 1:16 പറഞ്ഞു ഉണ്ടോ? ഇനി നമുക്ക് നോക്കാം യോഹന്നാൻ്റെ സുവിശേഷം എപ്പോഴാ, എത്രയാണെന്ന്?
19:26.
19-ൻ്റെ അത് വായിച്ചേ.
യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും നിൽക്കുന്നത് കണ്ടിട്ട്, സ്ത്രീയേ, ഇതാ നിന്റെ മകൻ എന്ന് അമ്മയോട് പറഞ്ഞു. പിന്നെ ശിഷ്യനോട്, ഇതാ നിന്റെ അമ്മ എന്നും പറഞ്ഞു. ആ നാഴിക മുതൽ ആ ശിഷ്യൻ അവളെ തന്റെ വീട്ടിൽ കൈക്കൊണ്ടു.
ഇവിടെ കർത്താവ് ക്രൂശിൽ കിടന്ന് പറഞ്ഞ കാര്യം, യേശുവിൻ്റെ മാതാവും ഈ പ്രത്യേക സാഹചര്യത്തിൽ അവിടെയുണ്ട്. യേശുവിൻ്റെ അമ്മയ്ക്ക് ധൈര്യം കിട്ടിയതൊക്കെ ഈ പ്രവചന ഭാഗങ്ങളും ദൂതന്മാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ യേശുവിൻ്റെ അമ്മയ്ക്കറിയാം. യേശുവിൽ വിശ്വാസമർപ്പിച്ച ആൾ തന്നെയാണ് യേശുവിൻ്റെ അമ്മ. യേശുവിൻ്റെ അമ്മ നിസ്സാര സ്ത്രീയല്ല. ഭക്തിയും വിശ്വാസവും പ്രത്യാശയുമുള്ള ഒരു സ്ത്രീ തന്നെയാണ് യേശുവിൻ്റെ അമ്മ. അപ്പം അവസാന നിമിഷത്തിൽ ഒരു സാധാരണ ആളുകളെ സംബന്ധിച്ച് അവരുടെ അപ്പനെ അമ്മയൊക്കെ പരിഗണിക്കണം. അങ്ങനെ ഒരു സാമൂഹ്യ നിയമം മനുഷ്യരുടെ ഇടയിലുണ്ട്. കർത്താവ് കുഞ്ഞിലെ ഇവിടെ വന്നു. 33.5 വയസ്സ് വരെ കർത്താവിൻ്റെ കൂടെ ഈ അമ്മ ഉണ്ടായിരുന്നു. കർത്താവിന് വേണ്ട എല്ലാ ശുശ്രൂഷകളും അമ്മ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കർത്താവ് മരണത്തിന് മുമ്പേ വിശ്വസ്തനായ ഒരാളെ അമ്മയെ ഏൽപ്പിക്കുക. അവിടെ ഈ സംബോധന കേൾക്കാം, സ്ത്രീയെ എന്നുള്ള സംഭവം. ഈ മദർ എന്നുള്ള സംബോധനയാണെങ്കിൽ രണ്ട് സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. അപ്പം എന്താ അങ്ങനെ മദർ എന്ന് എഴുതാത്ത എന്താ? യേശു യഥാർത്ഥത്തിൽ യോസേപ്പിൻ്റെയും മറിയാമിൻ്റെയും മകനാണോ? ആണോ? യേശു ആരുടെ മകനാ? യേശു എവിടുന്നാ ഇവിടെ വന്നേ?
ആ യേശു സ്വർഗത്തിൽ നിന്നിവിടെ വന്നല്ലേ? അബ്രാഹാമിന് മുമ്പ് ഞാനുണ്ടായിരുന്ന യേശു പറഞ്ഞത് എന്തുകൊണ്ടാ? അബ്രാഹാമിന് മുമ്പ് ഞാൻ ജനിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞത് എന്തുകൊണ്ടാ? അവൻ ലോഗോസായിരുന്നു. പിതാവായ ദൈവത്തോടുകൂടെ സർവ സൃഷ്ടിക്ക് മുമ്പേ ഉള്ളവനായ യേശു ക്രിസ്തു. ആ മഹത്വം വെച്ചാണ് യേശുവിൻ്റെ സംസാരവും പ്രവർത്തനങ്ങളെല്ലാം. അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി മറിയാമിൽ കൂടി യേശു ക്രിസ്തു ജഡമെടുത്തു എന്നുള്ളൂ. മറിയാമിൽ കൂടെ യേശു ജനിക്കുമ്പോഴും അവൻ മറിയാമിൻ്റെ മകനെന്ന് വിളിക്കപ്പെടുമെന്നല്ല പറഞ്ഞു. ജോസഫിനെ ഒഴിവാക്കാം, അവൻ അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും അല്ലേ? അപ്പൊ യേശു ക്രൂശിക്കപ്പെടാതെ ഇവിടെ അമ്മേനെ നോക്കി ജീവിച്ചാൽ മതിയായിരുന്നോ? ചില പുരുഷന്മാര് കല്യാണം കഴിച്ച് ഒരു കൊച്ചായി കഴിയുമ്പോഴും ചിലപ്പോൾ ഇട്ടിട്ട് പോകും. അപ്പോൾ പിന്നെ ആ സ്ത്രീ എന്ത് ചെയ്യും? ആ കൊച്ചിനെ നോക്കി വളർത്തും അല്ലേ? യേശു ഇവിടെ അമ്മേനെ നോക്കിയിരുന്നാൽ മതിയോ? യേശു വന്നാൽ ആ കാര്യം നിർവഹിച്ചു, ഞാനെൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, യോഹന്നാനെ കാണിച്ചു കൊടുത്തു, ഇതാ നിന്റെ മകൻ. ഏത്? ആരാ? യോഹന്നാനെ കാണിച്ചു കൊടുത്തിട്ടേ, ഇതാ നിന്റെ മകൻ. യോഹന്നാനെ വിളിച്ചിട്ട് എന്ത് പറഞ്ഞു? ഇതാ നിന്റെ അമ്മ. എൻ്റെ അമ്മ എന്നാണോ പറഞ്ഞത്? എന്താ എൻ്റെ അമ്മ എന്ന് പറയാ? യോഹന്നാൻ്റെ അമ്മയാണോ മറിയം? യേശുവിൻ്റെ അമ്മയല്ലേ? പക്ഷെ കുരിശിൽ കിടന്നുകൊണ്ടും എന്താ യേശു ഇങ്ങനെ പറഞ്ഞേ? യോഹന്നാനെ, ഞാൻ ഏതായാലും പോവുക, നീ എൻ്റെ അമ്മേനെ ഒന്ന് നോക്കിക്കൊള്ളണം. അങ്ങനെയാണോ പറഞ്ഞേ? നമ്മളാണെ അങ്ങനെ പറയില്ലേ? നമ്മളെ കൊല്ലാൻ വരുവാണെങ്കിൽ ചാകണതിന് മുമ്പ് നമ്മൾ പറയും, എൻ്റെ അമ്മേനെ ആരെങ്കിലും ഒന്ന് നോക്കണം കേട്ടോ, അല്ലെ എൻ്റെ ഭാര്യേനെ ആരെങ്കിലും ഒന്ന് സംരക്ഷിക്കണം അല്ലേ? ഇത് കർത്താവ് ഇതൊന്നുമല്ല പറഞ്ഞു. അമ്മേനെ യോഹന്നാനെ ഏൽപ്പിച്ചു.
അപ്പോൾ അന്ന് മുതൽ ആ ശിഷ്യൻ അമ്മയെ വീട്ടിൽ കൈക്കൊണ്ടു. യോഹന്നാനിൽ ഒരു മറ്റ് ശിഷ്യന്മാരെ അപേക്ഷിച്ചൊരു വിശേഷത കർത്താവ് കാണുന്നുണ്ട്. യോഹന്നാനെ കുറിച്ച് എന്താ പറഞ്ഞിരിക്കുന്നത്? യേശു സ്നേഹിച്ച ശിഷ്യൻ എന്നാണ്. അതുപോലെ തന്നെ യേശുവിനെയും അമിതമായിട്ട് യോഹന്നാൻ സ്നേഹിച്ചിട്ടുണ്ട് മറ്റുള്ളവരെ കഴിഞ്ഞ്. അപ്പം അതുകൊണ്ട് അമ്മേനെ ഏൽപ്പിക്കാൻ പറ്റിയ ഒരാൾ യോഹന്നാനാണ്. അപ്പോൾ ഇതാണ് യേശുവിൻ്റെ അമ്മയും യേശുവും തമ്മിലുള്ള ജഡപ്രകാരമുള്ള ബന്ധത്തിൻ്റെ പരിസമാപ്തി ഇങ്ങനെയാണ്. അപ്പം ഞാൻ മരിക്കാൻ പോവാണ്, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ എൻ്റെ അമ്മയോട് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ ഇരുന്ന് കേട്ടോളാം എന്ന് പറഞ്ഞോ? എന്ന് പറഞ്ഞില്ല. എന്താ പറയാഞ്ഞേ? യേശു മരിച്ചിട്ട് പുനരുത്ഥാനം ചെയ്ത് സ്വർഗത്തിൽ പോകും, പിതാവിൻ്റെ അടുക്ക് പോകും. അമ്മയോ? അമ്മ എന്നാ ചെയ്യും? അമ്മ മരിച്ചാ ഉടനെ സ്വർഗത്തിൽ പോവോ? പോവില്ല. അതുകൊണ്ടാണ് കർത്താവ് ആ കാര്യം പറയാ. അപ്പൊ നമ്മൾ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ കുറെ ആരാധനയും ഭക്തിയും കൊണ്ട് മുമ്പോട്ട് പോയാൽ നമുക്കൊരു പ്രയോജനമില്ല. ഭക്തിക്കും ആരാധനയ്ക്കും പ്രതിഫലത്തിനും എല്ലാം അതിൻ്റേതായ നിയമങ്ങൾ വേദപുസ്തകത്തിൽ ദൈവം അരുളി ചെയ്തിട്ടുണ്ട്. അത് വളരെ കൃത്യമായിട്ട് കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ എന്തെല്ലാം ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ വിശ്വസിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാകാവുന്ന വിധത്തിൽ തന്നെ കർത്താവ് സംസാരിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ ശിഷ്യന്മാരത് അതേപടി നമുക്ക് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളാ വചനപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുകയും വിശ്വസിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യണം. മരിച്ചവരിൽ ആദ്യനായി എഴുന്നേറ്റവൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്, ദൈവത്തിൻ്റെ പുത്രനാണ്. ദൈവത്തിൻ്റെ പുത്രൻ മരിക്കാതെ ഇവിടെ കുടുംബം നോക്കി ജീവിച്ചിരിക്കാൻ വന്നതല്ല. ആ പരമബലി അർപ്പിച്ചു. ആ ബലി പിതാവിന് സമർപ്പിക്കാൻ പിതാവിൻ്റെ അടുക്കൽ പോയി. ആ ബലിയുടെ പുണ്യം എല്ലാ മനുഷ്യർക്കും, വിശ്വാസികൾക്കും കിട്ടും, അവിശ്വാസികൾക്കും കിട്ടും. അതിനുള്ള ഒരു അവസരമായിട്ട് കർത്താവ് വീണ്ടും വരും.
വീണ്ടും വരുമ്പോൾ എല്ലാവർക്കും പ്രതിഫലം ഉണ്ടാകും. ചിലർക്ക് പ്രതിഫലം ശിക്ഷയായിരിക്കും, വിശ്വസിച്ചവർക്ക് പ്രതിഫലം രക്ഷയാണ്. അതിനായിട്ട് നമ്മൾ കാത്തിരിക്കണം. അവൻ ലോകാവസാനത്തിൽ പാപത്തിന് പരിഹാരമുണ്ടാക്കി ഒന്നാമത്തെ വരവിൽ. അതിന് തനിക്കായി കാത്തു നിൽക്കുന്നവർ രക്ഷയ്ക്കായി അവൻ വീണ്ടും വരും. അപ്പം നമുക്ക് ഏക മധ്യസ്ഥൻ, വേദപുസ്തകം അവതരിപ്പിക്കുന്ന ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു മുഖാന്തരമാണ് നമുക്ക് പിതാവിനോട് പ്രാർത്ഥിക്കാൻ അവകാശമുള്ളൂ. പിതാവായ ദൈവത്തോട് നമുക്ക് നേരിട്ട് പ്രാർത്ഥിക്കാൻ അവകാശമില്ല. എല്ലാം ക്രിസ്തുവിൽ കൂടിയാണ്. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് പിന്നെ വിഷയം നമുക്ക് പൂർത്തീകരിക്കാം.